Hi friends, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു വെറൈറ്റി ആയിട്ടുള്ള കൂവപ്പൊടി വെച്ചിട്ടുള്ള ഒരു ഡ്രിങ്കിന്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റാണ്, സിമ്പിളാണ് എന്നാൽ ചെയ്യാൻ. ഈ വേനൽക്കാല ചൂടിന് നോമ്പ് തുറക്കുന്ന സമയത്തൊക്കെ കുടിക്കാൻ പറ്റിയൊരു ഡ്രിങ്കാണ്. അപ്പൊ നമുക്ക് ഈ ഡ്രിങ്ക് ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് വീഡിയോ കാണാം. ഇതുണ്ടാക്കാൻ വേണ്ടി ഞാൻ രണ്ട് സ്പൂണ് കൂവപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. രണ്ട് സ്പൂണാണ് കേട്ടോ ഞാൻ എടുക്കുന്നത്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. കട്ടൊന്നുമില്ലാതെ പെട്ടെന്ന് തന്നെ ഇതായിക്കോളും. ഇതേപോലെ ഞാൻ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നമുക്കൊന്ന് കുറുക്കിയെടുക്കണം. നമുക്കിത് മാറ്റി വെക്കാം. ഇനി ഞാൻ കൂവപ്പൊടി ഒന്ന് കുറുക്കിയെടുക്കാൻ വേണ്ടി ഞാനൊരു സോസ് പാനിൽ ഒന്നര ഗ്ലാസ് വെള്ളം ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പൊ അതൊന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് ഈ നേരത്തെ കലക്കി വെച്ചിട്ടുള്ള കൂവപ്പൊടിയുടെ മിക്സ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കും. ഇപ്പൊ വെള്ളം ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള കൂവപ്പൊടിനെ ഒന്നും കൂടെ നമുക്ക് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി കൈവിടാതെ ഇളക്കി നമുക്കിത് തിളപ്പിച്ചെടുക്കണം. ഇത് ഇളക്കി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ ഇത് അടുക്കി പിടിക്കും. കുറുകണതിനനുസരിച്ച് ഇത് അടുക്കി പിടിക്കും. അപ്പൊ കൈവിടാതെ നമുക്ക് ഇളക്കിക്കൊണ്ടേ ഇരിക്കാം കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡ്രിങ്കാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കാൻ പോണേ. ഇപ്പൊ ഈ ചൂട് കാലത്തും പിന്നെ നോമ്പ് തുറക്കണ സമയത്തും കുടിക്കാൻ പറ്റിയ ഒരു ഡ്രിങ്കാണ് കേട്ടോ ഇത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡ്രിങ്കാണ്. അപ്പൊ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എന്നിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കണം. അപ്പൊ നമുക്കിതൊന്ന് തിളപ്പിച്ചൊന്ന് കുറുകിയെടുക്കാം. ഇതിപ്പോ നല്ല പോലെ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ചെറുതായിട്ടൊന്ന് കുറുകി വന്നിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്ക് ഇതൊന്ന് ലോ ഫ്ലെയിമിൽ വെച്ച് നല്ല പോലെ ഒന്ന് കുറുക്കിയെടുക്കണം. എന്താന്ന് വെച്ചാൽ ഇതിന്റെ കളറൊന്ന് മാറി വരുമ്പോഴാണ് ഇത് ആ കൂവപ്പൊടി വെന്ത പോലെ ആവാ. കൂവപ്പൊടി വെന്ത് കിട്ടണമെങ്കിൽ ഇതിന്റെ കളറൊന്ന് ചേഞ്ച് ആയി കിട്ടണം. അപ്പൊ നല്ല പോലെ നമുക്കിത് ലോ ഫ്ലെയിമിൽ വെച്ച് ഒന്ന് കുറുക്കിയെടുക്കാം. ഇപ്പൊ നല്ല പോലെ ഞാൻ തിളപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. കൂവപ്പൊടിയൊക്കെ വെന്ത് ചെറുതായിട്ടൊന്ന് കളർ മാറി വന്നിട്ടുണ്ട് കണ്ടോ. ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. അപ്പൊ തണുത്ത് വരുമ്പോ ഒന്നും കൂടി ഇതിനേലും ഒന്ന് കുറുകിയിട്ടുണ്ടാവും. അപ്പൊ നമുക്ക് അതുവരെയും വെയിറ്റ് ചെയ്യാം. ഇപ്പൊ നമ്മുടെ കൂവപ്പൊടി നല്ലപോലെ തണുത്ത് വന്നിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് കുറുകിയും വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് ജ്യൂസ് അടിക്കാം. ഇനി ഞാനിപ്പോ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാനൊരു ആപ്പിളാണ് എടുത്തിട്ടുള്ളത്. ഇത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആപ്പിൾ വെച്ചിട്ടാണ് ഞാൻ ഈ കൂവപ്പൊടിയിൽ ജ്യൂസ് അടിക്കുന്നത്. ഇനി നമുക്ക് കുറച്ച് കൂവപ്പൊടിയുടെ മിക്സ് ഒഴിച്ചു കൊടുക്കാം.
ഇനി ഇതിലേക്ക് ഞാൻ ഹോർലിക്സ് അഞ്ച് രൂപയുടെ ഒരു പാക്കറ്റ് ഹോർലിക്സ് ആണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഇതിപ്പോൾ ഏത് ഫ്രൂട്ട്സ് വെച്ച് നമുക്ക് ഈ ഇതുണ്ടാക്കിയെടുക്കാം ഈ ജ്യൂസ്. പുളിയില്ലാത്ത ഏത് ഫ്രൂട്ട്സ് ആയാലും മതി, ചിക്കോ മാങ്ങ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വെച്ച് നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. ഞാൻ ഇപ്പോൾ ആപ്പിളുള്ളത് കാരണം ആപ്പിൾ വെച്ച് ചെയ്തെന്നുള്ളൂ. ഇനി നമുക്കിതിലേക്ക് മധുരത്തിന് ആവശ്യമായ പഞ്ചസാര ചേർത്ത് കൊടുക്കുക. നിങ്ങൾക്ക് എത്രത്തോളം മധുരം വേണം അത്രത്തോളം പഞ്ചസാരയുടെ അളവ് കൂട്ടുകയും കുറക്കുകയൊക്കെ ചെയ്യാട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ തിളപ്പിച്ച് ചൂടാറിയ പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം ഞാൻ കുറച്ച് ഒഴിക്കണുള്ളൂ കേട്ടോ. ഇത് നല്ലപോലെ അടിച്ചതിന് ശേഷം നമുക്ക് ബാക്കി പാലും ബാക്കി കൂവപ്പൊടിയുടെ വെള്ളവും കൂടി മിക്സ് ചെയ്ത് ഒഴിച്ചതിന് ശേഷം നമുക്ക് ബാക്കി മുഴുവനായിട്ട് അടിച്ചെടുക്കാം. ഇതിപ്പോൾ നല്ലപോലെ ഞാൻ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ബാക്കിയുള്ള കൂവപ്പൊടിയുടെ മിക്സും നമുക്ക് എത്രത്തോളം ജ്യൂസ് ആവശ്യമുണ്ടോ അത്രത്തോളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പിന്നെ വല്ലാണ്ട് ലൂസ് ആവണ്ട കേട്ടോ. ഇനി നമുക്ക് ബാക്കി പാലും ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് വേണമെന്നുണ്ടെങ്കിൽ, കുറച്ചധികം ജ്യൂസ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആപ്പിളിൻ്റെ അളവ് കൂട്ടാം. അതേപോലെ നമ്മൾ കൂവപ്പൊടി രണ്ട് സ്പൂണാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പം മൂന്നോ നാലോ സ്പൂൺ അങ്ങനെ കൂട്ടിയിട്ടൊക്കെ നമുക്ക് ജ്യൂസ് അടിക്കാം കേട്ടോ. അപ്പം ആപ്പിളിൻ്റെ അളവും കൂട്ടാം. ഞാനിപ്പോൾ ഒരു ആപ്പിൾ എടുത്തത് രണ്ട് ആപ്പിളോ മൂന്ന് ആപ്പിളോ വെച്ചെടുക്കാം നമുക്ക്. പിന്നെ രണ്ട് പാക്കറ്റ് ഹോർലിക്സ് അങ്ങനെയൊക്കെ ചേർത്ത് കൊടുത്താൽ മതി ഒരുപാട് ആളുണ്ടെങ്കിൽ. ഇതിപ്പോൾ ഞാൻ ഇത്രയേ എടുത്തിട്ടുള്ളൂ. നമുക്കിത് വീണ്ടും അടിച്ചെടുക്കാം. ഇതിപ്പോൾ ഞാൻ മുഴുവനും പാലും കൂവപ്പൊടിയുടെ മിക്സൊക്കെ നല്ല പോലെ ചേർത്ത് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിത് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ളൊരു ഡ്രിങ്കാണിത്. ഹെൽത്തിന് നല്ലതാണിത്. നോമ്പ് തുറക്കണ സമയത്തും ഈ വേനൽക്കാലത്ത് ഈ ചൂടിനൊക്കെ പറ്റിയ ഒരു ഡ്രിങ്കാണ് കേട്ടോ. ഇത് നല്ലപോലെ തണുപ്പിച്ച് കുടിച്ചാൽ അടിപൊളി ടേസ്റ്റാണ്. അപ്പൊ ഇത്രയുള്ളൂ പരിപാടി. നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ടും ചെയ്യാൻ പറ്റിയ ജ്യൂസ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പൊ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്കിനി പുതിയ വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബൈ.